ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അടൂരിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ മാറി മുണ്ടപ്പള്ളി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ ചെണ്ടുമല്ലിപ്പൂ വസന്തം വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പൂവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ അവറുകളാണ്.
വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പൂക്കൃഷി ചെയ്യുന്നത് തമിഴ്നാടാണ്. കേരളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൂക്കളെല്ലാം വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. പ്രത്യേകിച്ച് ഓണത്തിനും അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങളിലും കല്യാണത്തിനും ക്ഷേത്രങ്ങളിലെ ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് പൂവുകൾ ധാരാളം വേണ്ടി വരും. അപ്പോഴെല്ലാം നമ്മൾ തമിഴ്നാടിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈ വ്യക്തികളും കുടുംബശ്രീ പ്രവർത്തകരും ഒക്കെ മുൻകൈ എടുത്തുകൊണ്ട് ധാരാളം പൂ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ ഞാൻ പന്തളം തെക്കേക്കരയിൽ ഏതാണ്ട് ഒരേക്കർ സ്ഥലത്ത് പൂക്കൃഷി ഇന്നലെ വിളവെടുത്തിരുന്നു. ഇന്നിപ്പോൾ ശ്രീ മുണ്ടപ്പള്ളി സുഭാഷ്, അദ്ദേഹം പ്രത്യേകം താല്പര്യമെടുത്താണ് ഇവിടെ കൃഷി ചെയ്തത്. അത് നമ്മുടെ ഈ പഞ്ചായത്തിലും മണ്ഡലത്തിലും കേരളത്തിലൊട്ടാകെ നമുക്ക് വ്യാപിപ്പിച്ചാൽ തീർച്ചയായും പൂവിന്റെ ക്ഷാമം പരിഹരിച്ച് നമുക്ക് ആവശ്യമായുള്ള പൂ ഉൽപ്പാദിപ്പിക്കാനും അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും നമുക്ക് കഴിയും. അതിന് എല്ലാവിധ സഹായങ്ങളും നമുക്ക് ഇതിനുവേണ്ടി മുൻകൈയെടുക്കുന്നവർക്ക് നൽകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ബായ്.